ചിക്കൻ കറിയുടെ അതേ മണത്തിലും രുചിയിലും ഒരു സൂപ്പർ urulan kizhangu curry ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ കറി ഉണ്ടാക്കുവാൻ വേണ്ടി ആദ്യം തന്നെ urulan kizhangu വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് മൂന്ന് വലിയ urulan kizhangu ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. എല്ലാവരും urulan kizhangu വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വെള്ളം നമുക്ക് അവസാനം കറിയിൽ ഒഴിച്ചു കൊടുത്താൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും രുചി കൂടുതൽ കിട്ടുന്നതായിരിക്കും. അങ്ങനെ urulan kizhangu വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്ത് മാറ്റിവെക്കാം. കൂടെ ഈ വേവിച്ച വെള്ളവും മാറ്റിവെക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ വറുത്തെടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ചെറിയ തീയിൽ വറുത്തെടുക്കണം. പൊടികളൊക്കെ വറുത്തെടുത്തതിന് ശേഷം ഇനി സബോള വാട്ടിയെടുക്കാം. ഇതിനു വേണ്ടി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം മൂന്ന് സബോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. കൂടെ മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സബോള ഇതുപോലെ പകുതി വേവാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് ഇളക്കി കൊടുക്കാം. അടുത്തതായി urulan kizhangu വേവിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന urulan kizhangu ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതുപോലെ ഗ്രേവി ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുക്കണം. അങ്ങനെ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ ഒരു urulan kizhangu curry റെഡിയായിരിക്കുകയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ സൂപ്പർ ടേസ്റ്റിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.